അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയിലെ പതിനൊന്നാം ക്ലാസ്സിൽ നിന്നുള്ള ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. നമുക്ക് ചോദ്യവും ഉത്തരവും നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കുക എന്നുള്ളതാണ്. വലബ വലതുഭാഗത്ത് നൽകിയ വാചകങ്ങൾക്ക് ഇടതുഭാഗത്ത് നൽകിയ പദങ്ങൾ കൊണ്ട് ചേർത്ത് യോജിപ്പിക്കുക എന്നതാണ്. നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, മംബഉൽ അഫ്കാരി വൽ ഖവാതിരി അൽ ഖൽബു എന്നതാണ് ശരി. ചോദ്യം രണ്ട്, മിൻ ഷിയമിൽ കിറാമി ഹിഫുലു സിരി. ചോദ്യം മൂന്ന്, മിഖ്ദാറു മിനസ്സമനി നഈഷു ഫീഹി അൽ വഖ്തു. ചോദ്യം നാല്, ഗൈലത്തു ഷജരിൻ ഖുർബ മദിയൻ അൽ ഐക്ക. ചോദ്യം അഞ്ച്, അർസലല്ലാഹു ഇലാ ഫിർഔന മൂസ അലൈഹിസ്സലാം. ചോദ്യം ആറ്, അർസലല്ലാഹു ഇലാ ആദിൻ ഹൂദൻ അലൈഹിസ്സലാം. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം സിൽ ഇലൽ ആയാത്തി മാ യുനാസിബുഹ മിനൽ ഖൗസൈൻ. താഴെ കൊടുത്ത തഫ്സീറുകളെ അതിൻ്റെ താഴെ കൊടുത്ത ചോദ്യങ്ങളിലുള്ള ആയത്തുകൾക്ക് നൽകുക. താഴെ നാല് ആയത്തുകൾ നൽകിയിട്ടുണ്ട്. ആ ആയത്തിനുള്ള തഫ്സീറാണ് ബ്രാക്കറ്റിൽ നൽകിയിട്ടുള്ളത്. അത് ചേർത്ത് എഴുതുക. നമുക്കതിൻ്റെ ചോദ്യ ഉത്തരം നോക്കാം. ചോദ്യം ഒന്ന്, ഫബിമ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാത്തക. അതിനോട് ചോദിച്ച തഫ്സീറാണ് യുഹാവിലു ഷൈത്താനു യുഹാവിലു ഷൈത്താനു കുല്ല സബീലിൻ ലിയുളില്ലന. ചോദ്യം രണ്ട്, ഖുൽ ഹുവൽ ഖാദിറു അലാ അൻ യബ്അസ അലൈക്കും അദാബ ഇലഹ്. അതിനോട് ചോദിച്ചതാണ് അലൈന അൻ നകൂന കുല്ല ഹീനിൻ അലാ ഹദരിൻ മിൻ ഇബ്തിലാഇൻ മിനല്ലാഹ്. ചോദ്യം മൂന്ന്, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ ഇലഹ്. അതിൻ്റെ ശരിയായ തഫ്സീർ അദ്ദദല്ലാഹു തആല നിഅമഹു. ചോദ്യം നാല്, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. അതിനോട് യോജിച്ച ആയത്താണ് അഖ്സമല്ലാഹു അസ്സ വജല്ല ബിസ്സമനി. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം തമ്മിം എന്നതാണ്, അഥവാ പൂരിപ്പിക്കുക. ചോദ്യം ഒന്ന്, ഖീല യാ റസൂലല്ലാഹ് വമൽ ജിഹാദുൽ അക്ബർ? ഖാല ജിഹാദുൻ നഫ്സ്. ചോദ്യം രണ്ട്, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വമാലുഹു വഇർളുഹു. ചോദ്യം മൂന്ന്, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനൻ നാസി അസ്സിഹത്തു വൽ ഫറാഗ്. ചോദ്യം നാല്, വഇൻ തഉദ്ദു നിഅമതല്ലാഹി ലാ തുഹ്സുഹാ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈൻ, രണ്ട് വീതം എഴുതുക. ഉത്തരം രണ്ട് വീതം എഴുതണം. ചോദ്യം ഒന്ന്, അഷ്യാഉൻ ലാ യസൂലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻഹാ. ഒരടിമയുടെ രണ്ട് കാൽപാദങ്ങളെ ചില കാര്യങ്ങൾ ചോദിച്ചിട്ടല്ലാതെ നീക്കാൻ കഴിയില്ല, അനക്കാൻ കഴിയില്ല. ആ നാല് കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഉത്തരം നോക്കാം. അൻ ഉമുരിഹി ഫീമ അഫ്നാഹ്, ആയി വയസ്സിനെക്കുറിച്ച്. വഅൻ ഇൽമിഹി ഫീമ ഫഅൽ, അറിവിനെക്കുറിച്ച്. ചോദ്യം രണ്ട്, ഹംസുൻ തുഗ്തനമു ഖബല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് അഞ്ച് കാര്യങ്ങളെ നമ്മൾ നേടിയെടുക്കണം. അത് ഏതെല്ലാം? അതിൻ്റെ ഉത്തരം ഹയാത്തക ഖബല മൗത്തിക, മരണത്തിന് മുമ്പ് ജീവിതത്തെ ഉപയോഗപ്പെടുത്തണം. വസിഹതക ഖബല സഖമിക, രോഗത്തിന് മുമ്പ് ആരോഗ്യത്തെ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫകഅന്നമാ ഹീസത്ത് ലഹു അദ്ദുന്യ ബിഹദാഫീരിഹ അമ്മൻ. എൻ്റെ ഉത്തരം മൻ അസ്ബഹ മുആഫൻ ഫീ ബദനിഹി ആമിനൻ ഫീ സിരി ഇൻദഹു ഖൂത്തു യൗമിഹി. ചോദ്യം രണ്ട്. ഖാല ഹൂദുൻ അലൈഹിസ്സലാം യാ ഖൗമി അഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു ഇലഹ് ഫമാദാ ഖാല അല്ലദീന കഫറു. ഉത്തരം ഇന്നാ ലനറാക ഫീ സഫാഹത്തിൻ വ ഇന്നാ ലനളുന്നുക മിനൽ കാദിബീൻ. ചോദ്യം മൂന്ന്. മാദാ ഫസ്സറ ബഅദുൽ മുഫസ്സിരീന ലിഖൗലിഹി തആല ഫഇദാ ഫറഗ്ത ഫൻസബ്. ഉത്തരം ഇന്നല്ലാഹ തആല അമറ നബിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യജ്അല ഫറാഗഹു മശ്ഗൂലൻ ബിശൈഇൻ മിൻ ഉമൂരി ദുന്യാഹു വആഖിറതഹു. ചോദ്യം നാല്. ഇന്ന മിൻ അശരിന്നാസി മൻസിലത്തൻ യൗമൽ ഖിയാമത്തി മൻ. ഉത്തരം അർറജുലു യുഫ്ളി ഇലാ ഇംറഅതിഹി വതുഫ്ളി ഇലൈഹി സുമ്മ യൻശുറു സിർറഹ. ചോദ്യം അഞ്ച്. അൽ കയ്യിസു മൻ ഹുവ. ഉത്തരം മൻദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ചോദ്യം ആറ്. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഭാഗം മൻ ഖാല ലിമൻ ഖാല, ആര് ആരോട് പറഞ്ഞു. ചോദ്യം ലാ തുഹദ്ദിസന്ന ബിസിർരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹദ. ഇത് ഉമ്മു അനസ് ലി അനസിൻ, അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ചോദ്യം രണ്ട്. ഹാദിഹി നാഖത്തുല്ലാഹി ലക്കും ആയത്തൻ ഫദറൂഹ ഇലഹ്. ഇത് ഖാല സാലിഹുൻ, സാലിഹ് അലൈഹിസ്സലാം പറഞ്ഞു ലിഖൗമി സമൂദ, സമൂദ് ജനതയോട്. ചോദ്യം മൂന്ന്. അലാ തർലൈന അൻ തകൂനി സയ്യിദത നിസാഇൽ മുഅ്മിനീൻ. ഇത് പറഞ്ഞത് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ലി ഫാത്തിമ, ഫാത്തിമ റളിയല്ലാഹു അൻഹയോട്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബിൽ മായന, അർത്ഥം എഴുതുക എന്നതാണ്. ഒന്ന്, സിഹത്തുൻ ആരോഗ്യം. രണ്ട്, ഐഖാബുൻ ശിക്ഷ. മൂന്ന്, ലദീദുൻ രുചിയുള്ളത്. പാഠഭാഗങ്ങൾ നല്ലതുപോലെ നോക്കി പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.